വോട്ടിംഗ് തുടങ്ങി ദിവസങ്ങളായിട്ടും ഇപ്പോഴും ഒന്നാം സ്ഥാനത്ത് തുടരുന്നത് രേണു സുധി തന്നെയാണ്. രേണു സുധിക്ക് ഭയങ്കരമായ രീതിയിലുള്ള സപ്പോർട്ട് ഉണ്ടാവാനുള്ള കാരണം എന്താണ് എന്ന് ആലോചിച്ചപ്പോൾ കൂടുതൽ മനസ്സിലാക്കാൻ സാധിച്ചത് പ്രധാനപ്പെട്ട എതിരാളികൾ ഇത്തവണ നോമിനേഷൻ ലിസ്റ്റിൽ ഇല്ല എന്നുള്ളതാണ്. ഇത്തവണ എവിക്ഷനിലുള്ള 7 പേരും സ്ട്രോങ് ആയിട്ട് വോട്ട് നേടുന്ന ആൾക്കാരല്ല എന്നുള്ളതാണ് രേണു സുധിക്ക് സഹായകമായ ഒന്നാമത്തെ കാര്യം. പിന്നെ അനുമോള്, ഷാനവാസ്, അനീഷ് ഇവരെ പോലെയുള്ള അത്യാവശ്യം വോട്ട് ബേസുള്ള ആളുകളാരും ഈ നോമിനേഷന് വന്നിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഈ വന്നതിൽ ഏറ്റവും കൂടുതൽ അത്യാവശ്യം പുറത്ത് പോപ്പുലാരിറ്റി ഉള്ളതും ആ ബിഗ് ബോസിനകത്ത് അല്പം സഹതാപ തരംഗത്തിൽ നിൽക്കുന്നതുമായിട്ടുള്ള ആൾ രേണു സുധി ആയതുകൊണ്ടാണ് രേണു സുധിക്ക് വോട്ടിങ്ങിൽ വലിയ മുന്നേറ്റം കാണാൻ കഴിയുന്നത് എന്നാണ് വിലയിരുത്തൽ. സംഗതി രണ്ടാം സ്ഥാനത്തുള്ള അഭിലാഷിനേക്കാളും ബഹുദൂരം വോട്ടുകളാണ് അനുമോൾ ഇപ്പോൾ നേടിയിരിക്കുന്നത്. അപ്പോൾ അനുമോൾ എന്തായാലും ഇത്തവണത്തെ എവിക്ഷൻ ലിസ്റ്റ് ക്ലോസ് ആകുമ്പോൾ, അതായത് വെള്ളിയാഴ്ച വോട്ട് ക്ലോസ് ആകുമ്പോൾ ഏറ്റവും കൂടുതൽ വോട്ട് നേടി മുന്നിട്ട് നിൽക്കുന്ന ആൾ രേണു സുധി തന്നെ ആവാനാണ് ചാൻസ് കൂടുതൽ. എന്തായാലും രേണു സുധിക്ക് ഇത്രയും പ്രേക്ഷക പിന്തുണ, പ്രത്യേകിച്ച് ഫാമിലിയുടെ പിന്തുണ കിട്ടാനുള്ള കാര്യം രേണു സുധി അവിടെ കളിക്കുന്ന ഗെയിമിന്റെ ക്വാളിറ്റി കൊണ്ടോ അല്ലെങ്കിൽ അവിടെ ആക്റ്റീവായത് കൊണ്ടോ അല്ല, പകരം രേണു സുധിയോട് ആളുകൾക്കുള്ള ഒരു സഹതാപ മനോഭാവമാണ് ഇത്രയും വോട്ട് കിട്ടാൻ കാര്യം എന്നാണ് സോഷ്യൽ മീഡിയയുടെ വിലയിരുത്തൽ. എന്തായാലും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾ അറിയാൻ വേണ്ടി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.